الله عليه وسلم برني إن لله تبارك وتعالى ملائكة سيارة الله سبحانه وتعالى كتلا ملك غلون أوري بولم سنجري شون دي ركن فضلا ولا ملك غل أور كبرامي ولا ملك غل نينغلو ربهم نينغلا سامريك شكن يتتبعون مجالس الذكر أَبْرَ بومي لنا ركن ذِكْرٍ إن السادس غل أنيش شون دي وجدوا مجلسا فيه ذكر قعدوا معهم അവർ പരസ്പരം തങ്ങളുടെ ചിറകുകൾ കൊണ്ട് പരസ്പരം പൊതിഞ്ഞുകൊണ്ടാണ് ചേർന്ന് ചേർന്നാണ് ഇരിക്കുക അങ്ങനെ അവർ കൂടിയിരുന്ന് ആ സദസ്സിൽ നിന്ന് അവർ ഇങ്ങനെ കൂടിക്കൂടി ഇരുന്ന് ആകാശത്തിനും ഇടയിലുള്ള സ്ഥലത്ത് ഈ മലക്കുകൾ ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് വന്നിരിക്കുന്നതാണ് അങ്ങനെ ഈ സദസ്സ് അവസാനിച്ചാൽ മലക്കുകൾ ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകും ان تتبع عجاشا وغا تاكي كاري فوهم الله وعزا وجل و هو عالمو بهم الله سبحانه على عبره و شودي الله هنا نوركو شipari ورمعه عيوند ان تم عبر العجل لنا مربع الكل كندا دينودي عبره من اينا جيتم نينال ابدا لنا نونادونا نقول اوروبا جيتنا من عند عباد لكا ينالونا لكنا الله هو نندى شلى عدمك العجلنا يسبب يحونكا

അള്ളാഹു അവർ നിന്നോട് രക്ഷ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു ചോദിക്കും എന്തിൽ നിന്നാണ് അവർ എന്നോട് രക്ഷ ചോദിക്കുന്നത് അവർ പറയും അള്ളാഹു നിന്റെ നരകത്തിൽ നിന്നാണ് അവർ രക്ഷ ചോദിക്കുന്നത് അപ്പോൾ അള്ളാഹു അവർ അവരോട് ചോദിക്കും അവർ എന്റെ നരകം കണ്ടിരിക്കുന്നു എന്റെ നരകം അവർ കണ്ടിട്ടുണ്ടോ അവർ പറയും അള്ളാഹു അവർ കണ്ടിട്ടില്ല നരകം കണ്ടിട്ടില്ല ഖുറാനിൽ അവർ പറഞ്ഞു കൊടുത്തത് അവർ കേട്ടിട്ടേ ഉള്ളൂ പറയുന്നു അങ്ങനെയാണ് എങ്കിൽ അവർ എന്റെ നരകം കണ്ടിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ അവർ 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 നിന്നോട് പാപമോചനം അവരോട് പറയും കൊടുത്തിരിക്കുന്നു അവസ്ഥയിരിക്കുന്നു സ്വർഗം അവർക്ക് രക്ഷ ചോദിച്ചത് എന്തിൽ നിന്നാണോ അതിൽ നിന്ന് ഞാൻ അവർക്ക് രക്ഷ നൽകിയിരിക്കുന്നു മലക്കുകൾ പറയും റബ്ബി ഫീഹിം ഫുലാനുൻ അവരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട് അബ്ദുൽ അവിടെ വന്നതാണ് അത് ഉദ്ദേശിച്ചു വന്നതല്ലാഹുനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ ദീനാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അവർ ആ സദസ്സിൽ വന്നിരുന്നതാണ് അപ്പോൾ പറയും അവനും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു ലായ് കാം ജലീസുഹും ആ വിഭാഗം ആളുകൾ അവരോടൊപ്പം ഇരിക്കുന്ന ഒരാളും തന്നെ നാളെ സങ്കടപ്പെടുന്നതല്ല